ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മാർച്ച് മാസം നാലാം തീയതി ഒരു സുപ്രഭാതത്തിലാണ് ഞാൻ ഫറൂഖ് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങുന്നത്. അങ്ങന്നാണ് കാ മലബാറിലേക്കുള്ള എൻ്റെ ആദ്യ യാത്ര തുടങ്ങുന്നത്. ആ കാലഘട്ടത്തോടു കൂടിയാണ് വ്യാപകമായിട്ട് സംഘടനാ പ്രവർത്തനങ്ങൾ മലബാറിൽ കല്ലറ സുകുമാരൻ സാർ വ്യാപിപ്പിക്കുന്നത്. കല്ലറ സുകുമാരൻ സാറിനോടൊപ്പം ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തോട് തോളുരുമ്മി പ്രവർത്തിച്ച മറ്റൊരു വ്യക്തി കൂടിയുണ്ട്, പോൾ ചിറക്കരോട്ട്. അദ്ദേഹത്തിൻ്റെയൊക്കെ പ്രസംഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുന്ന് കേട്ടുപോകും മണിക്കൂറുകളോളം. അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ ഒരു ബുദ്ധിജീവി തന്നെ ആയിരുന്നു. അങ്ങനെ കല്ലറ സുകുമാരൻ സാർ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഈ കോഴിക്കോട് ഭാഗത്ത് വ്യാപിപ്പിച്ചു. ഇവിടെ ഇരിക്കുന്ന ആളുകളെല്ലാം, ശ്രീ എ പി വേലായുധൻ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം അന്നതിൻ്റെ സജീവമായിട്ടുള്ള പ്രവർത്തകരായിരുന്നു. എങ്കിലും ഒരാളിൻ്റെ പേര് കൂടി ഈ തരുണത്തിൽ പറയാതിരിക്കുന്നത് തീർത്തും അനൗചിത്യമായതുകൊണ്ട് അതുകൂടി പറയട്ടെ. ശ്രീ പി ഭരതൻ എന്നെ വളരെയേറെ ആകർഷിച്ചിട്ടുള്ള, നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു വലിയ ഒരു പ്രവർത്തകനായിരുന്നു പി ഭരതൻ. കല്ലറ സുകുമാരൻ്റെ ഏറ്റവും അടുത്ത ഒരു അനുയായിയായിരുന്നു അദ്ദേഹം മലബാർ പ്രദേശത്ത്. അങ്ങനെ മലബാർ പ്രദേശത്ത് കല്ലറ സുകുമാരൻ സാറ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലം വ്യാപിപ്പിച്ചു. ആ കാലഘട്ടത്തിൽ ഞാൻ യൂണിവേഴ്സിറ്റി ജോലി ചെയ്യുന്നു. ഒരുപാട് വേദികളിൽ ഈ മലബാർ പ്രദേശത്ത് അങ്ങനെ മീറ്റിങ്ങുകൾക്കും സ്റ്റഡി ക്ലാസ്സുകൾക്കും ക്യാമ്പുകൾക്കും ഒക്കെ ക്ലാസ് എടുക്കാനും പ്രസംഗിക്കാനും ഒക്കെ എന്നെ അദ്ദേഹം കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മ വരുന്ന ഒരു കാലഘട്ടം, അന്ന് ഈ പര ഭരതനുമായിട്ട് പരിചയപ്പെടുന്ന ആദ്യ നാളുകളിൽ ഭരതൻ എന്നെ ഒരു മീറ്റിങ്ങിന് വിളിച്ച് ബാലുശ്ശേരി ഭാഗത്ത്, അന്ന് ഈ കാലിക്കറ്റ് ഡെവലപ്മെൻറ്റ് അതോറിറ്റിയിൽ ജോലി ഉണ്ടായിരുന്ന കരുണാകരൻ അല്ലേ, ഏ ആ രമേശ് നെന്മണ്ട, ആ രമേശ് നെന്മണ്ടയൊക്കെ ഓർക്കുന്നതിനേക്കാളെല്ലാം എനിക്ക് ആദരപൂർവ്വം ഞാൻ ബഹുമാന പുരസരം കരുണാകരനാണ് ഓർക്കുന്നത്. അദ്ദേഹം അവിടുത്തെ ലാസ്റ്റ് ഗ്രേഡ് ആയിരുന്നെങ്കിലും അദ്ദേഹമൊക്കെ ചെയ്തിട്ടുള്ള പ്രവർത്തനം എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ എന്നെ പ്രസംഗിക്കാൻ വിളിച്ചോണ്ട് പോയിട്ട് പി ഭരതൻ ഞങ്ങളൊപ്പം, ഞാൻ യൂണിവേഴ്സിറ്റി താമസിക്കുന്നു, ഞങ്ങളൊപ്പം ഈ പാളയത്താണെന്ന പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ കാര്യമാണ്. അന്ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഞാനിങ്ങനെ ബസ് ഇറങ്ങുന്ന ഇറങ്ങി യൂണിവേഴ്സിറ്റിക്ക് പോകാൻ നേരം ഭരതൻ അദ്ദേഹത്തിൻ്റെ കീശയിൽ നിന്നൊരു പത്ത് രൂപ നോട്ടെടുത്ത് എൻ്റെ പോക്കറ്റിലേക്ക് ഇങ്ങനെ തിരുകി വെച്ചു. ആ പത്ത് രൂപയ്ക്കൊക്കെ ഇന്നത്തെ ഒരു പതിനായിരം രൂപയുടെ വിലയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള പ്രവർത്തനങ്ങളാണ് മലബാർ പ്രദേശത്ത് അന്ന് അദ്ദേഹം ആരംഭിച്ചത്. അദ്ദേഹം ഈ കോഴിക്കോട് അയ്യങ്കാളിയുടെ ജന്മദിനവും ചരമദിനവും ഡോക്ടർ അംബേദ്കറുടെ ജന്മദിനവും ചരമദിനവും ഇതൊക്കെ എല്ലാ വർഷവും കൃത്യമായിട്ട് അദ്ദേഹം ആചരിച്ചിരുന്നു ഈ ടൗൺ ഹാളിൽ വെച്ച്. അന്നൊക്കെ എന്നെ അതിൽ ആ മീറ്റിങ്ങുകളിൽ കൃത്യമായിട്ട് അദ്ദേഹം ക്ഷണിച്ചിരുന്നു. ടൗൺ ഹാളിലായിരുന്നു ആ മീറ്റിങ്ങുകളെല്ലാം. അതൊക്കെ നിറഞ്ഞ സദസ്സുകളായിരുന്നു, നിറഞ്ഞ സദസ്സുകൾ. ഇന്നൊക്കെ ആളുകൾ നിന്ന് കേൾക്കും കല്ലറ സുകുമാരൻ സാറിൻ്റെയൊക്കെ പ്രഭാഷണം. പിന്നീട് അങ്ങോട്ടുള്ളത് I D F കഴിഞ്ഞാൽ അപ്പൊ കേരള ദലിത് ഫെഡറേഷനിൽ നിന്ന്, കേരള ഹരിജൻ ഫെഡറേഷനിൽ നിന്ന് ഇന്ത്യൻ ദലിത് ഫെഡറേഷനിലേക്ക് എത്തി. അതിൽ നിന്ന് കുറെ കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം ബി എസ് പിയിലേക്കായി. ഈ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ, കേരള യൂണിവേഴ്സിറ്റി പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ കെ ഡി എഫിലും വർക്ക് ചെയ്ത്, കേരള ഹരിജൻ സ്റ്റുഡൻസ് ഫെഡറേഷനിലും വർക്ക് ചെയ്തിരുന്നു, എസ് എഫ് ഐയിലും വർക്ക് ചെയ്തിരുന്നു. എസ് എഫ് ഐയിലെ ഒരു ആക്ടിവിസ്റ്റ് കൂടിയായിരുന്നു ഞാൻ ആ കാലഘട്ടത്തിൽ. അങ്ങനെ കുറെ കാലം കഴിഞ്ഞുടനെ എനിക്കൊരു കാര്യം മനസ്സിലായി. കുറെ കാലം അങ്ങനെ എസ് എഫ് ഐയുടെ ആക്ടിവിസ്റ്റായിട്ട് അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലാവുന്നത്. എൻ്റെ സ്വഭാവവും ഈ രാഷ്ട്രീയവുമായിട്ട് തീരെ പൊരുത്തമാവില്ല. ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു വളരെ കുഗ്രാമത്തില് ഒരു മഴ പെയ്താൽ ചുറ്റുവട്ടം സമുദ്രമായിട്ട് മാറുന്ന പുലത്തറ എന്ന് പറയുന്ന ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്നതാണ്. കുട്ടിക്കാലത്ത് അച്ഛൻ്റെ കൈ പിടിച്ചുകൊണ്ട് എൻ്റെ വീടിനെയൊക്കെ ലോകവുമായിട്ട് ബന്ധിപ്പിച്ചിരുന്ന ഒരു ചേറ്റു വരമ്പുണ്ട്. ആ ചേറ്റുവരമ്പിലൂടെ നടന്ന് പാടത്തിനക്കരെയുള്ള പള്ളിക്കൂടത്തിലേക്ക് നീങ്ങുമ്പോൾ പതിവായിട്ട് ഞാൻ കുട്ടിക്കാലത്ത് കണ്ടിട്ടുള്ള കാഴ്ച, എൻ്റെ ഗ്രാമവാസികളെല്ലാം അച്ഛനെ അഭിവാദ്യം, അന്ന് പാൻസ് ഇല്ല കേട്ടോ, ആൾക്കാരെല്ലാം മുണ്ടാ ഉടുക്കുന്നത്. ആ മുണ്ടിൻ്റെ തറ്റ് ഇങ്ങനെ ഉരിഞ്ഞിട്ടിട്ട് ആദരപൂർവം കുമ്പിടുന്നതും അഭിവാദ്യം ചെയ്യുന്നതും ആദരിക്കുന്നതുമാണ് ഞാൻ കുട്ടിക്കാലത്ത് കണ്ടിട്ടുള്ളത്.